സോ ഗൈസ്, നമ്മൾ ലാസ്റ്റ് വീഡിയോയിലൂടെ നോക്കിയിട്ടുണ്ടായിരുന്നത് ലോകത്ത് എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാ അല്ലേ? ഡിഡ് ഉപയോഗിച്ചാൽ മതി. ലോകത്ത് എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാൻ ഡിഡ് ഉപയോഗിച്ചാൽ മതി. നീ അവിടെ പോയോ? Did you go there? നീ ഇവിടെ വന്നോ? Did you come here? നീ മാങ്ങ തിന്നോ? Did you eat mango? നീ മെസ്സിയുടെ കൂടെ ഒരു സെൽഫി എടുത്തോ? Did you take a selfie with Lionel Messi അല്ലേ? അങ്ങനെ തുടങ്ങിയിട്ട് എന്ത് കാര്യവും ചെയ്തോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഡിഡ് ഉപയോഗിച്ചാൽ മതി. ഓൾറൈറ്റ്. സോ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നീ എപ്പോഴാണ് പോയത്, എവിടേക്കാണ് പോയത്. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഊട്ടിയിലേക്ക് പോയോ നമ്മൾ ചോദിക്കുമ്പം എപ്പോഴാണ് പോയത്, അവിടെ എന്താണ് ചെയ്തത്, ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് എപ്പോഴാണ് പോയത്, കർണാടക ഗാർഡനിലേക്ക് എപ്പോഴാണ് പോയത്, അവിടെ എന്താണ് ചെയ്തത്, ബ്രേക്ക്ഫാസ്റ്റ് എവിടെ നിന്നാണ് കഴിച്ചത്, ലഞ്ച് എവിടെ നിന്നാണ് കഴിച്ചത്, ഡിന്നർ എവിടെ നിന്നാണ് കഴിച്ചത്, എപ്പോഴാണ് തിരിച്ച് വന്നതെന്ന് തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ടാകും അല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചോദിക്കാം എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. സോ അതിനായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെ കൂടെ ഡിഡ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, നീ അവിടെ എന്താണ് ചെയ്തത്? What did you do there? നീ അവിടെ എന്താണ് ചെയ്തതെന്ന് ചോദിക്കാനായിട്ട് what did you do there എന്ന് ചോദിക്കാം. അതുപോലെ നീ ഏത് സ്ഥലമാണ് ആദ്യം വിസിറ്റ് ചെയ്തതെന്ന് ചോദിക്കാനായിട്ട് which place did you visit first എന്ന് ചോദിക്കാം. നീ ഏത് സ്ഥലമാണ് ആദ്യം വിസിറ്റ് ചെയ്തതെന്ന് ചോദിക്കാനായിട്ട്. അതേപോലെ തന്നെ നീ എപ്പോഴാണ് അവിടെ എത്തിയതെന്ന് ചോദിക്കാനായിട്ട് when did you reach there എന്നാണ് ചോദിക്കാം. When did you reach there? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓൺലി ഓൺ ഊട്ടി ട്രിപ്പാണ്. നമ്മൾ ഊട്ടി ട്രിപ്പിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് നന്നായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓൾറൈറ്റ്. സോ നീ എവിടേക്കാണ് പോയതെന്ന് ചോദിക്കാനായിട്ട് വേർ did you go എന്ന് ചോദിച്ചാൽ മതി. ഓൾറൈറ്റ്. അതുപോലെ തന്നെ ആരാണ് നിൻ്റെ കൂടെ വന്നതെന്ന് ചോദിക്കാനായിട്ട് who did accompany you അല്ലെങ്കിൽ who did come with you എന്നൊക്കെ ചോദിക്കാം. ഓൾറൈറ്റ്. സോ നീ എന്തിനാണ് ഊട്ടിയിലേക്ക് പോയത്? നമ്മൾക്ക് എന്തിനാണ് ഊട്ടിയിലേക്ക് പോകാറ്? ചിൽ ഔട്ട് ചെയ്യാൻ അല്ലേ? So why did you go to Ooty? നീ എന്തിനാണ് ഊട്ടിയിലേക്ക് പോയതെന്ന് ചോദിക്കാനായിട്ട് why did you go to Ooty എന്ന് ചോദിക്കാം. അപ്പോൾ എന്ത് കാര്യവും എപ്പോഴാണ് ചെയ്തത്, എന്താണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എവിടെ വെച്ചാണ് ചെയ്തതെന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് ഡിഡിൻ്റെ കൂടെ യൂസ് ചെയ്യാന്ന് പറയുന്നത്. എല്ലാവരും ഫ്രം ടുഡേ ഓൺവേർഡ്സ് ഉപയോഗിച്ച് തുടങ്ങണം എന്നുള്ളതാണ് ഞാൻ പറയുക. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുള്ള ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സിനോടൊക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. Did you go to Ooty yesterday? ഇന്നലെ ഊട്ടിയിലേക്ക് പോയോ? What did you do there? അവിടെ എന്താണ് ചെയ്തത്? Why did you go there? എന്തുകൊണ്ടാണ് അവിടെ പോയത്? Why did you call me? ഒരാളുടെ കോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിൽ അയാളോട് ചോദിക്കണം why did you call me, എന്തിനാണ് എന്നെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇത് വെച്ചിട്ടുണ്ടാക്കാം. ഈ ഒരു ടിപ്പ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളൊരു എബിലിറ്റി വളരെയധികം കൂടും. This is a wonderful tip for you. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് യൂസ്ഫുൾ എന്നൊന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. Thank you. See you. Bye. Take care. Let's catch up in the very next video.